ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവൻ ടി വി ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളിശ്ശേരിയിലേക്ക് തരം താഴുമ്പോൾ മൂന്നര കോടി മലയാളികളും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു Election Manifesto. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ നമ്മോടൊപ്പം പ്രഗത്ഭരും വിദഗ്ധരുമായ മൂന്ന് പേർ അണിനിരക്കുന്നു. പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശ്രീ കെ എം റോയ്, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate Jaishankar, K P C C vice president advocate Lali Vincent. Election manifesto ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം റബ്ബറിനെ കുറിച്ചാണ്. റബ്ബറിന്റെ ഏറ്റവും കുറഞ്ഞ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാക്കി നിശ്ചയിച്ച് സർക്കാർ സംഭരിക്കണം എന്ന ആവശ്യം. റബ്ബറിന്റെ കുറഞ്ഞ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാക്കി നിശ്ചയിച്ച് സർക്കാർ സംഭരിക്കണം എന്നുള്ള വാദം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. സ്വാഭാവികമായും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ചെറിയൊരു വൈരസ്യം തോന്നിയേക്കാം റബ്ബർ എന്ന് കേൾക്കുമ്പോൾ. പക്ഷേ റബ്ബറും കേരളവും മലയാളിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ചരിത്രമോർത്താൽ ആ വൈരസ്യം മാറിക്കിട്ടും. ഒരു പക്ഷേ നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ള ശ്രീ കെ എം റോയ്ക്ക് അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തന ജീവിതത്തിന്റെ ഏറ്റവും തുടക്ക കാലഘട്ടത്തിൽ റബ്ബർ കർഷകനെ അഭിമുഖീകരിക്കേണ്ടി വന്ന സന്ദർഭം ഓർത്തുകൊണ്ട് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു എന്നും വന്നേക്കാം. ആദ്യമായി ഒരു റബ്ബർ ടാപ്പിംഗ് കർഷകനെ കണ്ട ഓർമ്മയിൽ നിന്ന് റബ്ബറും കേരളവുമായിട്ടുള്ള ഒരു താരതമ്യത്തിൽ നിന്നൊക്കെ സംസാരിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളും റബ്ബർ വ്യവസായത്തിൻ്റെ പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. ഇക്കണോമിക് ടൈംസിൻ്റെ ലേഖകനായിരിക്കുമ്പോഴും കോട്ടയത്ത് ഹിന്ദുവിൻ്റെ ലേഖകനായിരിക്കുമ്പോഴും ഒക്കെ ഇത് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ റബ്ബർ കർഷകർ എന്നുള്ള നിലയിൽ അത് വികാരപരമായി കാണാൻ നാം ഒരിക്കലും തയ്യാറാകരുത്. റബ്ബറിൻ്റെ വില എപ്പോൾ വർദ്ധിപ്പി വർദ്ധിക്കുന്നു അപ്പോൾ ടയറിൻ്റെ വില വർദ്ധിക്കും. അതോടുകൂടി സമൂഹത്തിൽ സമൂലമായ പിന്നെ വിലവർദ്ധനവിന് അത് കാരണമാകും. എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സഹായധനം സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് റബ്ബറിനാണ്. Replantation subsidy, plantation subsidy, construction subsidy ഇതെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിതൊക്കെ ഒരു വലിയ വികാരത്തോടു കൂടി നമ്മൾ കാണുക എന്നുള്ളതാണ്. അത് മാറ്റി പ്രായോഗികമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാകണം. കേരളത്തിലെ റബ്ബർ കർഷകർ, ഞാൻ നാൽപ്പത് കൊല്ലം മുമ്പ് പത്രപ്രവർത്തനം ആരംഭിക്കുമ്പോഴും അവർക്ക് അവശതയായിരുന്നു, ഇപ്പോഴും അവർക്ക് അവശതയാണ്. അവശത മാത്രം പറയുന്ന ഒരു കർഷക വിഭാഗമായി നിൽക്കുകയും എന്തോ കാരണങ്ങളാൽ പിന്താങ്ങുകയും ചെയ്യുന്നതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മുടെ കുത്തകയായ ഒന്നല്ല റബ്ബർ കൃഷിയെന്ന് ആലോചിക്കണം. തെക്കേ അമേരിക്കയിലെ അമസോൺ വനങ്ങളിൽ കലമാൻ ഓടിപ്പോകുമ്പോൾ കലമാൻ്റെ കൊമ്പ് മുട്ടി ഒരു മരത്തിൽ നിന്ന് ഊറി വന്നതാണ് റബ്ബർ. ആമസോണിൽ നിന്നാണ് ഇവിടെ വന്നത്. അങ്ങനെയാണ് കേരളത്തിൽ റബ്ബർ റബ്ബർ കൃഷി ഉണ്ടായത്. ഇപ്പോൾ കേരളത്തിലല്ല, പലരും മനസ്സിലാക്കാത്ത കാര്യം സൗദി അറേബ്യയിൽ റബ്ബർ കൃഷി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാലം വളരെ മാറുന്നു. കർഷക രംഗത്ത് കാർഷിക രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കുന്നു.
നാൽപ്പത് വർഷത്തെ അവശതയുടെ ചരിത്രത്തിന്റെ ഒരു കഥയാണ് കേരളത്തിലെ റബ്ബർ കർഷകരെ മുൻനിർത്തിക്കൊണ്ട് ശ്രീ കെ എം റോയ് പറഞ്ഞത്. നമ്മൾ എക്സ്പ്രസ് ഹൈവേകളിലൂടെ വൻ വേഗത്തിൽ പായുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ടയറുകളെ കുറിച്ച് ഓർത്താൽ ഒരു പക്ഷേ റബ്ബർ കർഷകരെ കുറിച്ച് ഓർക്കാം. ആ ടയർ പഞ്ചറാവുമ്പോഴും ഓർക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ആ ടയറുകൾ വരുന്നത് കേരളത്തിലെ റബ്ബർ കർഷകരിൽ നിന്നല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇറക്കുമതി ചെയ്യുന്ന റബ്ബർ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്യുന്നു. ഇറക്കുമതി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി റബ്ബർ കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ എന്ത് തോന്നുന്നു?
ഇറക്കുമതി നിർത്തുക എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളിൽ പ്രാവർത്തികമായിട്ടുള്ള ഒന്നല്ല. കാരണം ഇന്ത്യ ആസിയാൻ കരാറിൽ അടക്കം ഒപ്പിട്ടതിന് ശേഷം മലേഷ്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും തായ്ലൻഡിൽ നിന്നും അസംസ്കൃത റബ്ബറും സംസ്കൃത റബ്ബറും ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
എഴുപത്തിരണ്ട് റബ്ബർ ഉൽപ്പന്നങ്ങൾ ആസിയൻ കരാറിന് ശേഷം തീരുവയില്ലാതെ ഇറക്കുമതി ചെയ്യുക.
അതെ അതെ ആസിയാൻ കരാറിന് ശേഷം എഴുപത്തിരണ്ട് തീരുവയില്ലാതെ തന്നെ ഇറക്കുമതി ചെയ്യാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുതിയ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആ സാമ്പത്തിക നയത്തിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് ഈ കരാറുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള വാണിജ്യ കരാറുകൾ മറ്റു രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കാർഷികോൽപ്പന്നങ്ങൾ പലതും ഇപ്പോൾ കുരുമുളക് അടക്കം ഇന്ത്യയിലൊക്കെ ഇറക്കുമതി ചെയ്യുകയും പിന്നെ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന സംവിധാനമുണ്ട്. ഇപ്പോൾ നാണ്യവിളകളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഇറക്കുമതി പുതിയ സാമ്പത്തിക നയമനുസരിച്ച് പെർമിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എന്താണ് വിദേശ നയത്തിൽ തന്നെ മാറ്റം വരുത്താതെ നമ്മുടെ കമേർഷ്യൽ കോമേഴ്സ് വകുപ്പുകാരാണ് ഇത് ചെയ്യേണ്ടത്. അവരുടെ നയത്തിൽ മാറ്റം വരുത്താതെ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അപ്പോൾ റബ്ബറിൻ്റെ വിലയിടിവ് അല്ലെങ്കിൽ റബ്ബർ നാണ്യവിളകളുടെ വിലയിടിവ് എന്ന് പറഞ്ഞാൽ കേരളത്തെ പോലെ ഒരു സംസ്ഥാനത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ആഹാര പദാർത്ഥങ്ങളല്ലല്ലോ, അരിയോ നെല്ലോ അല്ലല്ലോ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ കൃഷി ചെയ്യുന്നത് റബ്ബർ അല്ലെങ്കിൽ മറ്റേ മലഞ്ചരക്ക് ഉപകരണങ്ങൾ, ഉദാഹരണത്തിന് ഇഞ്ചി, അതല്ലെങ്കിൽ കൊക്കോ, അതുമല്ലെങ്കിൽ ഏലം, കുരുമുളക്, ഇതുപോലുള്ള സാധനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിനൊക്കെ ഇറക്കുമതി വലിയ തോതിൽ ദോഷം ചെയ്തുകൊണ്ടിരിക്കും. അതിൽ ഏറ്റവും കുറവ് ദോഷം വന്നിട്ടുള്ള ഒന്നാണ് റബ്ബർ. ഇപ്പോഴും റബ്ബറിന് താരതമ്യേന ഭേദപ്പെട്ട വില കിട്ടുന്നുണ്ട്. റബ്ബർ കർഷകർ മറ്റേത് കർഷകരെ അപേക്ഷിച്ച് ഭേദപ്പെട്ട നിലയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
അവർക്ക് കിട്ടുന്ന സബ്സിഡി, സഹായധനം, വളത്തിൻ്റെ കാര്യത്തിൽ, കീടനാശിനിയുടെ കാര്യത്തിൽ ഒന്നും അതുപോലെ സഹായിക്കുന്നുണ്ട്. മറ്റു കർഷകർക്ക് അതൊന്നും കിട്ടുന്നില്ല എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ഈ ഒരു വൈരുദ്ധ്യം ഈ അഡ്വക്കേറ്റ് ജയശങ്കറും ശ്രീ കെ എം റോയിയും മുന്നോട്ട് വയ്ക്കുന്ന നമ്മുടെ ഈ സംഭാഷണത്തിനിടയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ വൈരുദ്ധ്യത്തിനിടയിലും അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിൽ നിന്നാണ് ഇവരുടെ റബ്ബറിന്റെ കുറഞ്ഞ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിശ്ചയിച്ച് സർക്കാർ സംഭരിക്കണമെന്നുള്ള വാദത്തിന് പ്രസക്തി വരികയുള്ളൂ.
കേരള കർഷകനാണെങ്കിൽ കെട്ടി തൂക്കി ചാവേണ്ടി വരും.
ശ്രീ കെ എം റോയ്,
അതെ, പക്ഷേ നമ്മൾ മൊത്തത്തിലൊരു രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കണോ അതോ ഒരു വിഭാഗം കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ? ഞാനൊരു കാര്യം പറയാം.
കൃത്രിമ റബ്ബർ റബ്ബറിന് പകരം ഉപയോഗിക്കാം. പക്ഷേ അത് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ അടിസ്ഥാനമാക്കിയാണെന്നുള്ളതുകൊണ്ട് അതിൻ്റെ വില വർധനവ് ഇന്ന് താങ്ങാനാവാത്തതാണ്. അസംസ്കൃത സംസ്കൃത റബ്ബറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സമ്മർദ്ദമുണ്ടായാൽ നാളെ സിന്തറ്റിക് റബ്ബർ വില കുറഞ്ഞത് കണ്ടുപിടിച്ചാൽ ഈ കർഷകൻ വെള്ളം കുടിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കണം. അതൊക്കെ ഈ ലോകത്തിൽ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുടെ ഈ ലോകത്തിൽ അതൊക്കെ സംഭവിക്കും. അതുകൊണ്ടൊരു സമതുലിതാവസ്ഥയുമായി മുന്നോട്ട് പോകാനല്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം എന്നുള്ള കാഴ്ചപ്പാട് അന്തിമമായി ഇതൊക്കെ അപകടത്തിലേക്ക് നീങ്ങുമെന്നാണ് എൻ്റെ അഭിപ്രായം. ന്യായമായ ഒരു വില അവർക്ക് കിട്ടും, ഇപ്പം കിട്ടുന്നില്ല, നിസ്സാരമായ ഒരു വർധനവൊക്കെ വരുത്തിയാൽ കിട്ടും. ഇത് മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരു കഷ്ടപ്പാട് അനുഭവിക്കണമെന്ന് വാദിക്കുന്നത് ശരിയല്ല. അത് അന്തിമമായി കൃഷിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന് ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ഉത്തരം, ഒരു പക്ഷേ എതിർത്തുകൊണ്ടുള്ളൊരു ഉത്തരത്തിന് പോലും സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ചും റബ്ബറിൻ്റെ വിലയിടിവ് ഒരു ഭാഗത്തുണ്ട്, ഇറക്കുമതി വൻതോതിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാക്കി വില നിശ്ചയിച്ച് സംഭരിക്കണം സർക്കാർ എന്ന് നമ്മൾ വാദം മുന്നോട്ട് വയ്ക്കുന്നു. സ്വാഭാവികമായും റബ്ബറിൻ്റെ വിലയിടിവിൻ്റെ ചരിത്രം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. മൂന്ന് വർഷത്തിനിടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയിൽ നിന്ന് നൂറ്റി നാൽപ്പത് രൂപയായിട്ടാണ് റബ്ബറിൻ്റെ വില ഇടിഞ്ഞത്. റബ്ബർ ഇറക്കുമതിയുടെ നിയന്ത്രണം എടുത്തു കളയുകയുണ്ടായി. ഇത് വൻതോതിൽ വൻകിട ടയർ കമ്പനികളെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് ആരോപണം മാത്രമല്ല, കണക്കുകൾ പരിശോധിച്ചാൽ അതിൻ്റെ വസ്തുതകളും തെളിയിക്കുന്നതാണ്. അത്തരം കണക്കുകളും വസ്തുതകളും വെച്ചുകൊണ്ട് എങ്ങനെ കാണാം?
ഇത് നമുക്ക് കേരളത്തിൻ്റെ ഇട്ടാവട്ടത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ആസിയൻ കരാറ് രാജ്യം കക്ഷിയായി ഒപ്പുവെക്കുമ്പോൾ അതിൽ ഇറക്കുമതിയുടെയും കയറ്റുമതിയുടെയും പല ഘടകങ്ങളുണ്ട്. അങ്ങനെ രാജ്യം കക്ഷിയായ ഒരു കരാറിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ ഒരു സംസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് കാണുന്നതിനകത്ത് വളരെ പോരായ്മകളുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, റബ്ബറിൻ്റെ ഉപയോഗവും ഉപഭോഗവും വർദ്ധിച്ചുകൊണ്ടിരിക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് റബ്ബറിൻ്റെ ശേഖരണം സംസ്ഥാന തലത്തിൽ കൂടുതൽ വർദ്ധിപ്പിക്കുകയും വില കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് റബ്ബർ ശേഖരിക്കുന്നതിന് വേണ്ടി സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്യാൻ കഴിയും. പക്ഷേ ഇറക്കുമതി വേണ്ട എന്ന് പറയാൻ നമുക്ക് ഈ സാഹചര്യത്തിൽ പറ്റുകയില്ല. കാരണം നമ്മുടെ രാജ്യത്തിനാവശ്യമായ അത്രയും റബ്ബർ നമ്മെ കൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. വിദേശ നാണ്യം നേടിത്തരുന്ന നാണ്യവിളകളുടെ കൂട്ടത്തിൽ റബ്ബറിനെ നമുക്ക് പെടുത്താൻ ഇപ്പോൾ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ലാഭത്തിൽ നിന്ന് നോക്കി മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ കഴിയൂ. കുരുമുളക്, ഏലം, കാപ്പി, ചുക്ക്, ഇഞ്ചി മുതലായ അസംസ്കൃത സാധനങ്ങളോടൊപ്പം വിദേശ നാണ്യം നേടിത്തരാൻ റബ്ബറിന് ഒരു കാലത്ത് കഴിഞ്ഞിരുന്നു. നമ്മുടെ ഭൂമിയിലുണ്ടാകുന്ന ഓരോ വസ്തുക്കളിൽ നിന്നും ഓരോന്ന് കണ്ടുപിടിക്കുന്നതനുസരിച്ച് ഇറക്കുമതി, കയറ്റുമതി, വാണിജ്യ നിലവാരം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അവരുടെ ചെലവ് ചുരുക്കിക്കൊണ്ട് അവർക്ക് ലാഭമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ തന്നെ റബ്ബർ സംഭരണം സംസ്ഥാന സർക്കാർ റബ്ബർ മാർക്ക് പോലെയുള്ള അല്ലെങ്കിൽ റബ്ബർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ പോലെയുള്ള ഫെഡറേഷനുകൾ റബ്ബർ മൊത്തമായി ശേഖരിച്ചുകൊണ്ട് അവർക്ക് എങ്ങനെ സഹായം ചെയ്യാനായിട്ട് തീരുമാനങ്ങൾ എടുക്കാം എന്നതിനെക്കുറിച്ച് പ്രായോഗികമായി ചിന്തിക്കണം.
റബ്ബറിന്റെ കുറഞ്ഞ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാക്കി നിശ്ചയിച്ച് സർക്കാർ സംഭരിക്കണം എന്നുള്ള വാദം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. നമ്മൾ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തുമ്പോൾ റബ്ബറുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ സംഭാഷണം നമ്മൾക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. ഇവിടെ ഈ സംഭാഷണത്തിൽ റബ്ബർ ഇറക്കുമതി നിയന്ത്രണം എടുത്തു കളഞ്ഞടക്കമുള്ള കാര്യങ്ങൾ പിൻവലിക്കാൻ കഴിയില്ല, അതൊരു യാഥാർത്ഥ്യമാണ്, സാമ്പത്തിക യാഥാർത്ഥ്യമാണ്, അതിനെ അഭിമുഖീകരിക്കുക തന്നെ വേണമെന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തവർ പറയുകയുണ്ടായി. ഒപ്പം നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ആസിയാൻ കരാറുമായി ബന്ധപ്പെട്ട ഒരു തുടർച്ചയാണ്. ആസിയാൻ കരാറിന് ശേഷം എഴുപത്തിരണ്ട് റബ്ബർ ഉൽപ്പന്നങ്ങൾ തീരുവയില്ലാതെ നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ഏതൊരു കരാറും നടപ്പാക്കപ്പെടുമ്പോൾ പാർലമെന്റിൻ്റെ അനുമതി വേണം എന്നതിനോടൊപ്പം തന്നെ ആ കരാറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ അസംബ്ലിയുടെ അനുമതി വേണം എന്നുള്ള കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഇനിയുള്ള സംഭാഷണങ്ങളിൽ അത്തരം കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾക്ക് ചർച്ചയിലേക്ക് പോകാമെന്ന് കരുതുന്നു. ഇപ്പോൾ റബ്ബറുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ സംഭാഷണം നമ്മൾക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. Indian Rubber Manufacturers Association president K T മാത്യുവിൻ്റെ സംഭാഷണം.
നൂറ്റി നാൽപ്പത് രൂപ വില കിട്ടുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതെന്ന് പറയുന്നത് വളരെ നല്ല വിലയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ ഇവിടെയും മുന്നൂറ്റി മൂന്ന് രൂപ വിദേശത്തും റബ്ബറിന് വില രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ തന്നെ പരിമിതമായ വിലകളാണെങ്കിൽ കൂടിയും കുറഞ്ഞ വിലയിൽ നിന്നും കൂടിയ വില കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ഇരുന്നൂറ്റി നാൽപ്പതെന്ന് അംഗീകരിച്ചാൽ പോലും ഒരു നല്ല കാര്യമാണ്. യഥാർത്ഥത്തിൽ റബ്ബറിന് അഞ്ഞൂറ് രൂപ കിട്ടിയാലും ആയിരം രൂപ കിട്ടിയാലും ഒരിക്കലും അതൊരു ന്യായവിലയാണെന്ന് പറയാനൊക്കില്ല. കാരണം അറുന്നൂറ് രൂപ മുടക്കുള്ള ഒരു ട്രക്ക് ടയർ അല്ലെങ്കിൽ ബസ്സിൻ്റെ ടയർ മുപ്പതിനായിരം രൂപയ്ക്കാണ് അവർ ഇന്ത്യയിൽ വിൽക്കുന്നത്. വിദേശത്ത് അത് എഴുപതിനായിരം രൂപ വിലയ്ക്ക് വിൽക്കുന്നു, ആയിരത്തി ഒരുന്നൂറ്റി പത്ത് ഡോളർ. ഇതിന് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ വലിയ ലാഭം നേടുന്ന ടയർ വ്യവസായികളുടെ ഒപ്പമാണ് രാജ്യത്തെ ഭരണാധികാരികൾ, രാഷ്ട്രീയക്കാർ. ഇതിനെക്കുറിച്ച് ചോദിക്കാനാളില്ല, പറയാനാളില്ല, അത് മനസ്സിലാക്കാനാളില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കെ ടി മാത്യുവിൻ്റെ ഈ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, റബ്ബർ കർഷകരിൽ നിന്ന് സംസ്ഥാന സർക്കാർ വാങ്ങൽ നികുതിയായി വാങ്ങുന്ന തുക, പ്രതിവർഷം വാങ്ങുന്ന തുക നാനൂറ്റി അൻപത് കോടി രൂപയാണ് എന്ന കാര്യം ഓർക്കുക. പക്ഷേ റബ്ബറിൻ്റെ വില ഇടിഞ്ഞാൽ കമ്പോളത്തിൽ ഇടപെട്ട് റബ്ബർ വാങ്ങാൻ ബജറ്റിൽ ഇത്തവണ വകയിരുത്തിയിരിക്കുന്നത് പതിനഞ്ച് കോടി രൂപ മാത്രം. ഒപ്പം റബ്ബർ കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധി റബ്ബർ കർഷകരുടെ കുടുംബാംഗങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ എത്രത്തോളം പിന്നോട്ടടിക്കുന്നു എന്നുള്ളതിലേക്ക് നയിക്കുന്ന ചില കണക്കുകളിലേക്ക് കൂടി നമ്മൾക്ക് പോകേണ്ടി വരുന്നു. കേരളത്തിലെ വാർഷിക റബ്ബർ ഉൽപ്പാദനം ഒൻപത് ലക്ഷം ടണ്ണാണ്. കേരളത്തിൽ മൂന്ന് വർഷത്തിനിടെ റബ്ബർ വിലയിടിവിലൂടെ കർഷകർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തിന്റെ കണക്ക് പതിനോരായിരം കോടി രൂപയാണ്.
റബ്ബർ വിലയിടിവ് കേരളത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ വർഷങ്ങളിലൂടെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അത് നൂറ്റി എൺപത്തെട്ട് രൂപയായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ ഏറ്റവും ഒടുവിൽ അത് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയായി കുറഞ്ഞു. അതായത് മൂന്ന് വർഷത്തിനിടെ കിലോയ്ക്ക് എൺപത്തിനാല് രൂപയുടെ കുറവ്. കൃത്യമായ തുടർച്ച ഈ വിലക്കുറവിൽ ഉണ്ടാവുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കരാറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇതിനെ സാമ്പത്തികമായി നമ്മൾക്ക് എങ്ങനെ സമീപിക്കാം?
ആസിയൻ കരാറ് വന്നതിന് ശേഷം ഇതുപോലുള്ള ഒരുപാട് വിലയിടിവ് നേരത്തെ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതെങ്ങനെ വെച്ചാൽ ഈ തൊണ്ണൂറ്റൊന്നിലാണല്ലോ പുതിയ സാമ്പത്തിക നയമുണ്ടായത്. തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം തൊണ്ണൂറ്റി എട്ടിലെ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഇതുപോലെ റബ്ബറിൻ്റെ വിലയിൽ വലിയ ഇടിവുണ്ടായി. അന്ന് നൂറ്റി നാൽപ്പതൊന്നുമല്ല, അതിലൊക്കെ താഴെ ഏതാണ്ട് നൂറ് രൂപയുടെ അടുത്ത് വരെ എത്തിയ ഒരു സന്ദർഭത്തിൽ അത് തെരഞ്ഞെടുപ്പിനെ തന്നെ ബാധിച്ചു. ഉദാഹരണത്തിന് ശ്രീ പി സി തോമസ് മൂവാറ്റുപുഴയിൽ നിന്നുള്ള എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹം പാർലമെൻറ്റിൽ നടക്കുന്ന ഏത് ചർച്ചയിലും, അത് വാജ്പേയിയുടെ അവിശ്വാസ പ്രമേയമായാലും ദേവഗൗഡയുടെ വിശ്വാസ പ്രമേയമായാലും പി സി തോമസ് പറയുന്നത് റബ്ബറിൻ്റെ വിലയിടിവിനെ കുറിച്ചായിരിക്കും. അല്ലാതെ അദ്ദേഹത്തിന് വേറെ കാര്യങ്ങളെക്കുറിച്ചൊന്നും താല്പര്യമില്ല. കാരണം ജനങ്ങളിത് കാണുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. മൂവാറ്റുപുഴക്കാർ കാണുന്നവർക്ക് ഇദ്ദേഹം റബ്ബറിന് വേണ്ടി വാദിക്കുന്ന ആളാണെന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കിയാൽ അതുകൊണ്ട് സാധിക്കും.
ഒരുപക്ഷെ റബ്ബറിന്റെ ഈ വിലയിടിവിനെ രാഷ്ട്രീയവുമായി കണ്ണി ചേർക്കുന്നത് കൊണ്ടുകൂടിയായിരിക്കാം ശ്രീ കെ എം റോയിന്റെ വാക്കുകളിലൊരു
അത് രാഷ്ട്രീയമായിട്ട് കൂട്ടി യോജിപ്പിച്ചു കൊണ്ട് അത് അതാണ് അല്ല അല്ല അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിജയരഹസ്യമായിരുന്നു. പി സി തോമസിൻ്റെ വിജയരഹസ്യം എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാലും റബ്ബറിൻ്റെ വിലയിടിവിൽ ചെന്ന് അവസാനിക്കുള്ളൂ. അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ പറയട്ടെ, കോട്ടയം നിയോജകമണ്ഡലത്തിൽ ശ്രീ രമേശ് ചെന്നിത്തലയായിരുന്നു മത്സരിച്ചത്. ചെന്നിത്തലയെ തോൽപ്പിച്ച ഘടകവും ഈ റബ്ബറിൻ്റെ വിലയിടിവായിരുന്നു. റബ്ബറിൻ്റെ വിലയിടിവ് ഉണ്ടായത് കോൺഗ്രസിൻ്റെ തകരാറുണ്ട്. കോൺഗ്രസ് ആയിരുന്നില്ല ഭരിച്ചത്, ദേവഗൗഡയുടെ ഗുജറാളിൻ്റെ സർക്കാരായിരുന്നു. അതിന് പുറത്തുനിന്ന് പിന്തുണ നൽകുന്ന പാർട്ടികളായിരുന്നു ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസും. പക്ഷേ അതിൻ്റെ പഴി കേട്ടത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. ചെന്നിത്തലയുടെ എന്തോ കൊള്ളരുതായ്മ കൊണ്ടാണ് റബ്ബറിൻ്റെ വില ഇടിഞ്ഞത് എന്ന് കോട്ടയത്തുകാർ ഒന്നടങ്കം വിധി എഴുതുകയും, അല്ലെങ്കിൽ ചെന്നിത്തല പാർലമെൻറ്റിൽ റബ്ബർ കർഷകർക്ക് വേണ്ടി ശക്തമായി എന്താണ് പ്രതികരിച്ചില്ല, ഇടപെട്ടില്ല എന്ന ഒരു തോന്നൽ അവിടെ വ്യാപകമാവുകയും ആ തെരഞ്ഞെടുപ്പിൽ ചെന്നിത്തല തോറ്റ് സുരേഷ് കുറുപ്പ് ജയിക്കുകയും ചെയ്തു. ഇതുണ്ടായ സംഭവമാണ്. ഞാൻ പറഞ്ഞ അത് റബ്ബറിൻ്റെ വിലയിടിവ് എന്ന് പറയുന്നത് കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ് പലപ്പോഴും ഈ തിരുവിതാംകൂർ ഭാഗത്ത് കർഷകരെ ബാധിക്കും. അത് തെരഞ്ഞെടുപ്പ് വിധിയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. അപ്പോൾ റബ്ബറിൻ്റെ വിലയിടിവ് എന്ന് വെച്ചാൽ റബ്ബർ കർഷകർ സംഘടിതരാണ്. മറ്റിപ്പോൾ കേര കർഷകരുടെ തേങ്ങയുടെ വില ഇടിഞ്ഞെന്ന് വെച്ചാൽ ആരും
ഈ കാർഷിക വിളയുടെ നാശത്തെ സംബന്ധിച്ച് ഉള്ളൊരു ഇൻഷുറൻസ് അല്ല. ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ പുതിയൊരു കാഴ്ചപ്പാട് മറ്റു പല രാജ്യങ്ങൾക്കുള്ളത് കേരളത്തിലുണ്ടാകണം. കാർഷിക ഉൽപ്പന്നങ്ങൾ നശിച്ചാലാണ് ഇൻഷുറൻസ്. ഇന്ന് അഗ്രികൾച്ചറൽ പ്രൈസ് ഇൻഷുറൻസ് എന്നൊരു സമ്പ്രദായം വന്നു കഴിഞ്ഞു. കാർഷിക വിളകളുടെ വിലയിൽ വലിയ ഏറ്റക്കുറച്ചിൽ സംഭവിച്ചു, വലിയ പതനം സംഭവിച്ചാൽ അതിന് ഇൻഷുർ ചെയ്യാൻ ഉൽപ്പ കർഷകന് അവകാശമുണ്ട്. അതൊക്കെ ഇവിടെ കൊണ്ടുവരണം. കാലഹരണപ്പെട്ട കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ കാര്യമില്ല. അഗ്രികൾച്ചറൽ പ്രൈസ് ഇൻഷുറൻസ് സമ്പ്രദായം ഇവിടെ തീർച്ചയായിട്ടും ഏർപ്പെടുത്താൻ കഴിയണം. അങ്ങനെയൊക്കെയാണ് ഇതിന് പരിഹാര മാർഗം കാണുന്നത്. അല്ലാതെ എത്ര കാലം നമ്മളിങ്ങനെ സബ്സിഡി കൊടുക്കാൻ പറ്റും? വില ഇടിഞ്ഞു പോകുന്ന അവർ ഉത്തരവാദിയല്ല, ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുണ്ടാകുന്നതിൻ്റെ പ്രത്യാഘാതമാണ്. അങ്ങനെ ചില സാധനങ്ങളൊക്കെ ലോകത്തിലുണ്ട്, അഗ്രികൾച്ചറൽ പ്രൈസ് ഇൻഷുറൻസ്. അതൊക്കെ കൊണ്ടുവരാതെ വെറുതെ എത്ര കാലം സബ്സിഡി? ഈ സബ്സിഡി നെൽ കർഷകന് ഇത് കിട്ടുന്നുണ്ടോ? കപ്പ കർഷകന് ഇത് കിട്ടുന്നുണ്ടോ? ഈ കൃഷി ചെയ്യുന്നതിന് കിട്ടുന്നു? ഇതെല്ലാം അനുഭവിച്ചവരാണ്. അപ്പോൾ അതിന് നൂതന മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. സബ്സിഡി.
അത്തരത്തിലുള്ളൊരു നൂതന മാർഗത്തെക്കുറിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിന് ആലോചിക്കാൻ കഴിയുമോ? പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതൃത്വം റബ്ബറിനെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയും തങ്ങളുടെ വോട്ട് ബാങ്കിൽ നിന്ന് വോട്ട് ചോർന്നു പോകാതെ ഒട്ടിച്ചു നിർത്തുന്ന ഒരു പശയായി റബ്ബറിനെ ഉപയോഗിക്കുകയും ചെയ്ത് അതിനെ തള്ളിക്കളയുന്ന രാഷ്ട്രീയ നേതൃത്വം ഒരു ഭാഗത്ത്, ഇത്തരത്തിൽ സബ്സിഡിക്കപ്പുറം എന്ത് ചെയ്യാൻ കഴിയും, അതിനെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ള ആലോചന പ്രായോഗികമായിട്ട് വരേണ്ടതില്ലേ അഡ്വക്കേറ്റ് ലാലി വിൻസൻ?
തീർച്ചയായിട്ടും കേരളത്തിലെ വോട്ടർമാരിൽ തന്നെ ഗണ്യമായ വിഭാഗം കർഷകരാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. കർഷകർ ഒന്നടങ്കം ആരെ ജയിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അവർ ജയിക്കും, ആരെ തോൽപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അവർ തോൽക്കും. അത് കർഷകരുടെ ഒരു അവരുടെ ബലം അതാണ്, സംഖ്യാബലം അതാണ്, അവരുടെ കുടുംബത്തിൻ്റെ വരുമാന മാർഗം. നമുക്കും നാണ്യവിളകൾ വിദേശ നാണ്യം നേടിത്തരുന്നതാണ്. അതിനെ അങ്ങനെ നിസ്സാരമാക്കി തള്ളിക്കളയാൻ പാടില്ല. രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ എടുക്കുമ്പോൾ കർഷകരുടെ സുഖദുഃഖങ്ങൾ നാം മനസ്സിലാക്കിയേ പറ്റൂ. റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകൻ്റെ വികാരങ്ങളും അവൻ്റെ വേദനകളും ഉൾക്കൊള്ളാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞേ പറ്റൂ. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, റബ്ബർ കർഷകന് സബ്സിഡി നൽകുന്ന കാര്യത്തിൽ നൂതനമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സബ്സിഡി നടപ്പിലാക്കണം. രണ്ട്, ഇവരുടെ വസ്തുക്കൾ, അതായത് ഇവരുണ്ടാക്കുന്ന പ്രോഡക്റ്റ് സർക്കാർ തന്നെ മാന്യമായ വില കൊടുത്ത് വാങ്ങണം. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരു ഒരു സംഖ്യയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയില്ല. ആഗോള മാർക്കറ്റിംഗ് നിലവാരമനുസരിച്ച് സംഖ്യയിൽ വേരിയേഷൻ ഉണ്ടാകും. എന്നാലും കർഷകന് നഷ്ടം വരാത്ത രീതിയിൽ മാന്യമായ വില കൊടുത്ത് വാങ്ങി സംഭരിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാർ കാണിക്കണം. മൂന്ന്, റോയ് സാറ് പറഞ്ഞതുപോലെ ഇൻഷുറൻസ് സംവിധാനം. അവരുടെ കുടുംബത്തിനും അവരുടെ കൃഷിക്കും അവരുടെ ജീവിതത്തിനും ഒരു സെക്യൂരിറ്റി നൽകാനുള്ള ഒരു ഇൻഷുറൻസ് സംവിധാനം ഉണ്ടാക്കണം. നാല്, ട്രിബ്യൂണലുകളുണ്ട്, ഹരിത ട്രിബ്യൂണലുണ്ട്, ധാരാളം ട്രിബ്യൂണലുകളുണ്ട്. ഈ ട്രിബ്യൂണലുകളിൽ പിന്നെ കർഷകരുടെ കടാശ്വാസം, കടം എഴുതിത്തള്ളൽ മുതലായ കാര്യങ്ങളുണ്ട്. ഇതിലെല്ലാം കുറെ കൂടി ക്രിയാത്മകത കാണിച്ച് അതിനൊരു സാമ്പത്തിക സർവേ നടത്തി ക്രിയാത്മകമായി എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യണം.
പക്ഷേ കേ പക്ഷേ കേരളത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഉൽപ്പാദന ചെലവ് വർദ്ധിച്ചതാണ്.
ആ പ്ര
ഇന്ന് റബ്ബർ വെട്ടുന്നതിന് തൊഴിലാളിയെ കിട്ടുന്നില്ല, അവർ കൂടുതൽ വേതനം ആവശ്യപ്പെടുന്നു. അതൊക്കെ എങ്ങനെ അഭിമുഖീകരിക്കാമെന്നുള്ള മാർഗങ്ങൾ നിയമസഭ പോലെയുള്ള ജനപ്രതിനിധി സഭകൾ ചർച്ച ചെയ്ത് അതിൻ്റെ പരിഹാര മാർഗങ്ങൾ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ വെക്കണം. നിങ്ങൾ ഈ വേ ഉൽപ്പാദന ചെലവ് കൂടുമ്പോൾ റബ്ബർ കർഷകൻ വില കൂടാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ നിവൃത്തിയില്ല. അത് ഇൻ്റർലിങ്ക് ചെയ്ത് പരസ്പരം ബന്ധപ്പെടുത്തി ഇതിന് പരിഹാരം കാണാൻ ശ്രമിക്കണം.
ഇത് കേരളത്തിൻ്റെ കാർഷിക വിളകളുടെ ഒരു കാർഷിക പ്രക്രിയയുടെ ചരിത്രം ആലോചിച്ചാൽ പലതരം വിളകളിൽ നിന്ന് ഒറ്റ വിളയിലേക്ക് അല്ലെങ്കിൽ റബ്ബർ കൃഷിയിലേക്ക് മാത്രമായി ഒതുങ്ങിയതിൻ്റെ ഒരു ദുരന്തത്തെക്കുറിച്ച് പലരും പറയാറുണ്ട്. പക്ഷേ അത് ഒഴിവാക്കാനാവാത്തൊരു നിർണായകമായ കൃഷി ഇടമായി റബ്ബർ മാറുകയും ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും
അല്ല, അത് അതൊരു ചൂതാട്ടത്തിന് കേരളം തയ്യാറായി. റബ്ബറിൻ്റെ വില നിസ്സാരമായി ഇടിഞ്ഞ സമയത്ത് ഉടനെ തന്നെ കൊക്കോ കൃഷിയിലേക്ക് പോയി റബ്ബർ മരങ്ങൾ വെട്ടിക്കളഞ്ഞു. അങ്ങനെയൊന്നും പാടില്ല. ആ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് അവരുടെ കൃഷി നിലനിർത്താനുള്ള ഒരു സംവിധാനം, അതിനുള്ള ഒരു ഉറപ്പ് റബ്ബർ കർഷക തൊഴിൽ കർഷകർക്ക് നൽകുന്ന കാര്യത്തിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടതാണ് ഇതിന് മുഴുവൻ കാരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
തേങ്ങ തെങ്ങ്.
അത്തരത്തിലുള്ള പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള അന്വേഷണമാണ് നമ്മൾ ഇനി നടത്തുന്നത് ഇടവേളയ്ക്ക് ശേഷം.
Election Manifesto നമ്മൾ തിരികെ എത്തുന്നു. റബ്ബറിന്റെ ഏറ്റവും കുറഞ്ഞ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാക്കി നിശ്ചയിച്ച് സർക്കാർ സംഭരിക്കണമെന്നുള്ള ഈ ചർച്ചയിൽ പലതരത്തിലുള്ള വാദങ്ങൾ ഉയർന്നു വരികയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇറക്കുമതി ഒരു കാരണവശാലും നിർത്താൻ കഴിയില്ല. പക്ഷേ അതേസമയം തന്നെ ഈ തുകയിലേക്ക് ഒരു നിശ്ചിത തുകയാക്കി നിശ്ചയിച്ചുകൊണ്ട് എന്തുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ നമ്മൾക്ക് കഴിയുന്നില്ല? അതിനാരാണ് ഉത്തരവാദികൾ? എന്താണ് അതിനുള്ള പ്രതിവിധി എന്നുള്ള ചർച്ചയിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്,
ഇതിലെ ആകെയുള്ള പ്രതിവിധി പഠനങ്ങൾ ആവശ്യമാണ്. വിശദമായ സാമ്പത്തികമായി കർഷകൻ്റെ പ്രശ്നങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ നിയമങ്ങൾ നയങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളും അതേപോലെ തന്നെ ആസിയൻ കരാർ പോലെയുള്ള കരാറുകളും ഇൻ്റർനാഷണൽ ട്രീറ്റികളും ഇതെല്ലാം വെച്ച് ഒരു താരതമ്യ പഠനം ആദ്യം നടത്തിയേ പറ്റൂ. വസ്തുനിഷ്ഠമായ സാമ്പത്തിക പഠനങ്ങൾ വേണം. സാമ്പത്തിക വിദഗ്ധർ, കാർഷിക ഉപദേഷ്ടാക്കൾ, ആ
അങ്ങനെയുള്ള പഠനം നടത്തുമ്പോൾ സ്വാഭാവികമായും ആസിയാൻ കരാർ പോലെയുള്ളവ നടപ്പാക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇടതുപക്ഷം മുന്നോട്ട് വെച്ച വാദങ്ങൾ ശരിയാണ് എന്ന് വരും.
തീർച്ചയായും കാലാനുഗതമായി നാം പഠിച്ചേ പറ്റൂ. ഇടതുപക്ഷം മുന്നോട്ട് വെച്ച വാദങ്ങളിലെ ശരിയും തെറ്റും ഒരിക്കൽ കൂടെ പരിശോധിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല, പഠിച്ചേ പറ്റൂ. പക്ഷെ ഞാൻ പറയുന്ന റബ്ബറിൻ്റെ മാത്രമല്ല, ഏത് നാണ്യവിളയാണെങ്കിലും, തെങ്ങിൻ്റെ കാര്യത്തിൽ, നെല്ലിൻ്റെ കാര്യത്തിൽ, ഏലം, കാപ്പി, കുരുമുളക്, ആ
തീർച്ചയായും മറ്റു വിളകളുടെ കാര്യത്തിലെല്ലാം. അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ ഒരു സന്ദർഭത്തിൽ നിന്നുകൊണ്ട് ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? റബ്ബറിൻ റബ്ബറിലേക്ക് ഊന്നി നിന്നുകൊണ്ട് ഈ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് പറഞ്ഞ കാര്യങ്ങൾക്ക് തുടർച്ച.
ഇതിലിപ്പോൾ ആസിയൻ കരാറ് പോലെ ഉള്ള ഒന്ന് ഉണ്ടാക്കുന്നതിന് മുമ്പ് ആ രീതിയിൽ എന്തെങ്കിലും പഠനങ്ങൾ നടത്തിയിട്ട് നമുക്കറിയില്ല. ഇനി നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് സാമ്പത്തിക വിദഗ്ധന്മാർ അവരുടേതായ രീതിയിൽ ഇത് കാർഷിക മേഖല ഏത് രീതിയിൽ ബാധിക്കും, ഉൽപാദന മേഖല ഏത് രീതിയിൽ ബാധിക്കും, അതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണം വ്യത്യാസമുണ്ട്. ഇപ്പോൾ റബ്ബർ ഉൽപാദകർ ഉൽപാദകർ
അല്ല, എന്ന് മാത്രമല്ല, സാമ്പത്തിക സാമ്പത്തിക വിദഗ്ധരല്ല, ഉദ്യോഗസ്ഥ പ്രമാണിമാരാണ് പഠനം നടത്തുന്നത്.
ആണ് പഠനം നടത്തുന്നത്.
അതാണ് ഇതിൻ്റെ എല്ലാം തകരാറുകൾ.
അതാണ് ഏറ്റവും വലിയ അപകടം. ഞാൻ പറഞ്ഞു ഉദ്യോഗസ്ഥന്മാരാണ്, I A S I P S ആ I A എസുകാർ അടക്കമുള്ള ആളുകളാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നത്.
പഠനം നടത്തുന്നത്.
അവരെ പലപ്പോഴും നയിക്കുന്നത് നേരത്തെ പറഞ്ഞ വ്യവസായികളും അവരുടെ ലോബികളുമായിരിക്കും. എൻഡോസൾഫാൻ്റെ കാര്യം തന്നെ നോക്കിയാൽ എൻഡോസൾഫാൻ ഇറക്കുമതി എടുത്ത് വാശി പിടിക്കുന്ന ആരാണ്? ഉദ്യോഗസ്ഥന്മാരാണ്.
ഈ ഉദ്യോഗസ്ഥ പ്രഭുക്കൾക്കെല്ലാം താഴെ അങ്ങേ തട്ടിലേക്ക് താഴേക്ക് വരുമ്പോഴാണ് നമ്മൾ റബ്ബർ കർഷകരെ കുറിച്ച് ചിന്തിക്കുന്നത്.
ആർക്ക് അവർക്ക് അതെ
അത് റബ്ബർ കർഷകർ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ തരത്തിലുള്ള വിഭാഗവും, ഒരു കുടുംബത്തിലെ പത്ത് വയസ്സുള്ള കുട്ടിക്ക് പോലും അച്ഛൻ്റെ കൂടെ നിന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിൽ എന്നുള്ള രീതിയിലാണ് വരുന്നത്.
അഞ്ച് റബ്ബർ മരങ്ങളുള്ളത്, പത്ത് റബ്ബർ മരങ്ങളുള്ള കർഷകരൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരെല്ലാം പ്രശ്നങ്ങൾ ആ വിധത്തിൽ കാണാനും പഠിക്കാനും കഴിയണം. അത് കഴിയാതെ ഇരിക്കുന്നതാണ് ഈ തടസ്സങ്ങൾ മുഴുവൻ.
അല്ല, അതിന് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉണ്ട്. Rubber mark, rubber marketing federation, പിന്നെ ധാരാളം കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉണ്ട്. ഇവരുടെ എല്ലാം പഠനങ്ങളും ഇവരുടെ റിപ്പോർട്ടുകളും ഒരു സാമ്പത്തിക അന്വേഷണ കമ്മീഷനെ വെച്ച് പരിശോധിപ്പിക്കണം. വസ്തുനിഷ്ഠമായി സാമ്പത്തികമായി പഠിക്കാതെ അഭിപ്രായം പറഞ്ഞാൽ ശരിയാവില്ല.
പക്ഷേ പക്ഷേ ലാലി ഇവിടെ പഠിക്കാൻ നേരമില്ലല്ലോ.
കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായി
രോഗി അന്ത്യശ്വാസം വലിക്കുമ്പോൾ ഇതുപോലുള്ള പഠനങ്ങളാണ് പലപ്പോഴും രോഗിയുടെ മരണത്തിനിടയാക്കുന്നത്.
അല്ല, ഇതിൽ ശ്രീ കെ എം റോയ് പല ഘട്ടങ്ങളിലായി വീർപ്പ് മുട്ടുന്നത് കാണുകയുണ്ടായി. നമ്മൾ അതിൽ നിന്ന് വഴിതിരിഞ്ഞ് പോകുന്നു എന്നേ ഉള്ളൂ. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്ന രീതിയിൽ പറഞ്ഞു വരുന്നതിനിടെ നമ്മൾ മറ്റ് പല വിഷയങ്ങളിലേക്ക് പോയി. അത് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഈ സംഭാഷണവും ഈ ആവശ്യവും അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു.
ഏത് രീതിയിൽ ഈ പ്രശ്ന പരിഹാരത്തിന് നമ്മുടെ മുന്നിൽ സാധ്യതകളുണ്ട്?
ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പം നമ്മൾ റബ്ബർ ബോർഡിനെ പോലെയുള്ള ഒരു സംവിധാനമുള്ളിടത്ത് ഉൽപാദനക്ഷമത റബ്ബർ ബോർഡിന് വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ സാധിക്കും. ഞാൻ പറയുന്നത് ഇതെല്ലാ പ്രാതികൂല്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയിലെ പാലായിൽ നിന്ന് പോയൊരു കർഷകനാണ് പിന്നെ സൗദി അറേബ്യയിൽ റബ്ബർ കൃഷി ചെയ്യാമെന്നുള്ള സംവിധാനം കണ്ടുപിടിച്ചത്. ഇത് റബ്ബർ ബോർഡിനെ മാത്രമായി നമ്മൾ ആശ്രയിക്കല്ലേ, നമ്മളല്ലാതെ പ്രായോഗിക രംഗത്ത് പ്രവർത്തിക്കുന്ന കർഷകരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ സംഭാഷണങ്ങളിലുടനീളം കൃത്യമായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന പ്രധാനപ്പെട്ടൊരു വൈരുദ്ധ്യം, ഒരു ഭാഗത്ത് ഇറക്കുമതിയിലൂടെ അടക്കമുള്ള പ്രശ്നങ്ങളിലൂടെ റബ്ബർ കർഷകർക്ക് വലിയ പ്രതിസന്ധി അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം അവർക്ക് സബ്സിഡി നൽകേണ്ടി വരികയും ചെയ്യുന്നു. അതൊരു വൈരുദ്ധ്യമായി നിൽക്കുമ്പോൾ തന്നെ എത്രയോ ഇരട്ടി തുക ലാഭമുണ്ടാക്കിക്കൊണ്ട് ടയർ കമ്പനികൾ അടക്കമുള്ളവ ഈ മേഖലയിൽ ഉയരങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് വ്യക്തമാക്കുന്നത് ആസിയാൻ കരാർ പോലെയുള്ള ഏത് കരാറും പ്രാവർത്തികമാക്കുന്നതിന് മുമ്പ് പാർലമെന്റിന്റെ അനുമതി നേടുന്നതിനൊപ്പം തന്നെ ഏത് മേഖലയിലാണോ ആ കരാർ ഊന്നുന്നത് ആ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു, ആ സംസ്ഥാനത്തിൻ്റെ മന്ത്രിസഭയുടെ അനുവാദം തേടേണ്ടിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം വരുന്നു. എന്തായാലും ഈ ആവശ്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നമ്മൾക്ക് മലയാളിക്ക് പൊതുവായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഇനിയും കഴിഞ്ഞില്ല എന്ന് വരും. അത് വരും തലമുറകളോട് ചെയ്യുന്ന തെറ്റായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യവുമായി ഇലക്ഷൻ മാനിഫെസ്റ്റോ നാളെ തിരികെയെത്തും. നമസ്കാരം.